ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ക്രിസ്മസ് കളക്ഷൻസ് തന്നെയാണ്. റേറ്റ് കുറവിന്റെ കളക്ഷൻസ് ആണ്. ഇത് അമേരിക്കൻ ക്രൈപ്പ് മെറ്റീരിയൽ ആണ്. 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 60 രൂപ. ഇതും കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 60 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഡോട്ട്, റെഡിൽ വൈറ്റ് ഡോട്ട്. ഇന്ന് കാണിക്കുന്നത് അധികം റെഡിൽ വൈറ്റ് വരുന്നതാണ്. മീറ്ററിന് 60 രൂപ. അടുത്തത് സ്റ്റാർ ഇതുപോലെ. അടുത്തത് ഓർഗൻസ മെറ്റീരിയലാണ്. മീറ്ററിന് 70 രൂപ. ഷോളിനും കുട്ടികൾക്ക് ഫ്രോക്കിനൊക്കെ നല്ല ഭംഗിയുള്ള ഈ ക്രിസ്മസ് കാലത്ത് പറ്റുന്ന മെറ്റീരിയലാണ്. എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഓർഗൻസയാണ്. മീറ്ററിന് 70 രൂപ. അടുത്തത് ഇതുപോലെ, ഇതും ഓർഗൻസ തന്നെ. മീറ്ററിന് 70 രൂപ. ഇതുപോലെയാണ് വരുന്നത്. ഷോളിനൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. അതിൻ്റെ റെഡിൽ വൈറ്റ് ഡിസൈൻ. മീറ്ററിന് 60 രൂപ. ഇത്രയാണെന്ന് കാണിക്കാനുള്ള റേറ്റ് കുറവിന്റെ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.